ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തേതൊരു കുഞ്ഞു വീഡിയോ ആണ്. അതായത് നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ കോമണായിട്ട് പലരും അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് നമ്മളെ ഐഡൻറ്റിറ്റിയെ ബഹുമാനിക്കാതെ അല്ലെങ്കിൽ നമ്മുടെ ഐഡൻറ്റിറ്റിയെ അംഗീകരിക്കാതെ നമ്മളോട് ബിഹേവ് ചെയ്യുന്ന ഒരുപാട് വ്യക്തികളെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ അത് പല കാരണങ്ങളാലാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഒന്നാമത് അസൂയക്കാർ നമ്മളെ ചുറ്റുപാടുണ്ടാവും. അപ്പം നമ്മൾ ഒരു നല്ല നിലയിലെത്തുന്നത് അല്ലെങ്കിൽ നമ്മൾ നന്നായി പെർഫോം ചെയ്യുന്നത്, നമ്മളെല്ലാവരും അംഗീകരിക്കുന്നത്, നമ്മൾ പ്രസിദ്ധനാവുന്നത് ഒന്നും ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ടാവും. അത് അസൂയാണ്. മറ്റൊരു വിഭാഗമുണ്ട്, എന്ന് വെച്ചാൽ അവരെ കൊണ്ട് ഇതൊന്നും സാധിക്കില്ല, അവരെ കൊണ്ടൊരു ചലഞ്ച് ഏറ്റെടുക്കാൻ കഴിയില്ല, ഇന്നോവേറ്റീവായിട്ട് ഒരു പ്രവർത്തനം ഏറ്റെടുക്കാൻ കഴിയില്ല. അവരെ ചിലപ്പം അലസന്മാരായിരിക്കും, മടിയന്മാരായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ആ ഒരു കപ്പാസിറ്റി ഉണ്ടാവില്ല. അപ്പം അവർക്ക് മറ്റുള്ളവർ അവരെക്കാൾ ഉയർന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പുതിയ പുതിയ മേഖലകളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് ഉയർന്ന നേട്ടങ്ങൾ കൈവരിക്കുന്നത് കാണുമ്പോൾ അവർ ഇതേപോലെ അവരുടെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിനെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളോട് കുശുമ്പ് കാണിക്കുന്നത്. ഇനി മറ്റൊരു വിഭാഗമുണ്ട്, അസൂയയല്ല, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും അല്ല, സാഡിസ്റ്റ് മനോഭാവമുള്ള കുറേ ആളുകൾ നമ്മളെ ചുറ്റുമുണ്ടാവും. അതായത് മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷം കണ്ടെത്തുന്നവരാണ് സാഡിസ്റ്റുകൾ എന്ന് പറയുന്നത്. നമുക്ക് അറിയാം, പിന്നെ പല കേസുകളിലെയും പല ക്രിമിനൽസും അത്തരം സ്വഭാവ വൈകൃതമുള്ളവരാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ചുറ്റുപാട് കാണും. അത്തരത്തിലുള്ള ആളുകൾ നമ്മളെന്ത് ചെയ്യും? ഏത് സമയം നമ്മളെന്ത് ചെയ്യുന്നു? നമ്മളെ ടീസ് ചെയ്തുകൊണ്ടിരിക്കും, നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, നമ്മളെ ഹരാസ് ചെയ്തുകൊണ്ടിരിക്കും, മാനസികമായിട്ട് വൈകാരികമായിട്ട് പീഡനങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ സാധാരണ സംഭവിക്കുന്ന കാര്യമാണ്. നമ്മുടേതായ ഒരു ഇടമില്ലാത്ത ഒരു സ്ഥലത്ത് നമ്മൾ ഇടപെടാനും പാടില്ല. വളരെ നമുക്ക് ഒരു ഇടമുള്ളിടത്ത് മാത്രമേ നമ്മളെ ഇടപെടാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. നമുക്ക് ഇടമില്ലാത്ത ഒരു സ്ഥലത്ത് നമ്മൾ ഇടപെടുമ്പോൾ നമ്മളെ അവഗണിക്കും, നമ്മളെ അവോയ്ഡ് ചെയ്യും. അപ്പോൾ അതൊക്കെ നമ്മളെ മാനസികമായിട്ട് തകർക്കും. ഇത് നമ്മുടെ മുന്നോട്ടുള്ള ലക്ഷ്യത്തിന് വിഘാതമായിട്ട് നിൽക്കും. അപ്പം അത്തരം സന്ദർഭങ്ങളെ നമുക്കൊരു ഇടമില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇത് നിത്യജീവിതത്തിൽ എല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പലരും ഏറ്റക്കുറച്ചിലുണ്ടാവുന്നേ ഉള്ളൂ. കുഞ്ഞു കുട്ടികൾ മുതൽ നഴ്സറി കുട്ടികൾ മുതൽ പ്രായമായ ആൾക്കാർ വരെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ വളരെ സൈക്കോളജിക്കലായിട്ട് നമ്മൾ ഡീൽ ചെയ്താൽ ഇതൊന്നും നമ്മളെ ഒന്നും ചെയ്യില്ല എന്നുള്ളതാണ്. ഇതൊന്നും നമുക്കൊന്ന് നമ്മളെ ഇതുകൊണ്ടൊന്നും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസവും നിശ്ചയദാർഢ്യവും അതിനനുസൃതമായ പ്രവർത്തനമാണ് നമുക്ക് വേണ്ടത്. അപ്പം അത്തരത്തിൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. Okay, all the best. Jai Hind.